ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു നല്ലൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബൊഗൈൻവില്ലയാണ് ഇന്നത്തെ ഏറ്റവും കൂടുതൽ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ കൊറിയർ സർവീസ് എന്ന് പറയുന്നത് DTDC ആണ്. ഒരുപാട് ആൾക്കാർ നമ്മൾ വീഡിയോയിൽ പറയുന്നത് എന്നാലും ചോദിക്കും കൊറിയർ സർവീസ് ഏതാണെന്നുള്ളത്. ഇപ്പോൾ DTDC ആണ് നമ്മുടെ കൊറിയർ സർവീസ് വരുന്നത്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്, അല്ലെങ്കിൽ ഫോൺ പേ ആണ്. പിന്നെ ഞങ്ങൾ പ്ലാന്റുകൾ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. പിന്നെ അതിൻ്റെ ട്രാക്കിംഗ് ID അടക്കം നിങ്ങളെ അറിയിക്കുന്നതാണ്. പിന്നെ 2 ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ നിങ്ങളുടെ കൈകളിൽ കിട്ടിയിട്ടില്ലേ ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. പിന്നെ മെസ്സേജ് അയച്ച് നമ്മൾക്ക് പ്ലാന്റുകൾ പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പേയ്മെൻ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കേണ്ട ആവശ്യമില്ല. പ്ലാന്റ് അയച്ചോ അയച്ചോ എന്ന് ഒരുപാട് ആൾക്കാർ അങ്ങനെ ചോദിക്കാം. കാരണം ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യമില്ലാതെ ഇങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ പ്ലാന്റുകൾ അയച്ചോ അയച്ചോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. പ്ലാന്റ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഓർഡർ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു 4-5 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പ്ലാന്റുകൾ നമ്മൾ അയച്ചു തരുന്നതാണ്. അതായത് ഒരു വെള്ളിയാഴ്ച വ്യാഴാഴ്ച ഒക്കെയാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാറ്. വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ തിങ്കളാഴ്ച മുതൽ നമ്മൾ പ്ലാന്റുകൾ അയക്കാൻ തുടങ്ങും. അപ്പോൾ അത് അടുത്ത വ്യാഴാഴ്ച വരെ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് പ്ലാന്റ് എന്തായാലും നമ്മൾ അയച്ചിരിക്കും. ഒരാഴ്ചക്കപ്പുറം ഇതുവരെ നമ്മൾ ഡിലേ ചെയ്തിട്ടില്ല. ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് പ്ലാന്റ് അയക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ചോദിക്കുന്നുണ്ട് പ്ലാന്റ് അയച്ചോ അയച്ചോ. അപ്പോൾ ഒരുപാട് മെസ്സേജ് നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതും കൂടെ ഒരു ബുദ്ധിമുട്ടാകുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് ടാങ്ലോങ് ബ്യൂട്ടി എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കളാണ് ഇതിനുണ്ട്. ഇതിൻ്റെ പൂക്കളുടെ പ്രത്യേകത ആണ് ഈ പൂക്കൾ പിന്നെ വിരിയില്ല, ഇങ്ങനെ ഒരു പിന്നെ സ്ലീപ്പിംഗ് മോഡലാണ്. ഇത് ഒരു സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്നൊക്കെയാണ് ഈ പ്ലാന്റിന് പറയപ്പെടുന്നത്. ടാങ്ലോങ് ബ്യൂട്ടി എന്നൊക്കെയാണ് ഈ പ്ലാന്റിന് പറയപ്പെടുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, ഇല കാണാതെ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സ്റ്റോക്ക് മാത്രം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബൊഗൈൻവില്ലയുടെ ഒക്കെ സീസൺ ഏകദേശം തീരാൻ പോവുകയാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ അറിയിക്കുക. വളരെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 650 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇത് പിന്നെ ഒരുപാട് ആൾക്കാർ പ്ലാന്റിൻ്റെ സൈസ് ചോദിച്ച് ഫോട്ടോ ഇട്ട് തരുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 650 രൂപയാണ് ഇതിൻ്റെ വില. അടുത്ത് വരുന്ന ചില്ലി റെഡ് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരിക. ചെറിയ പ്ലാന്റാണ്, വലിയ വലിപ്പമൊന്നുമില്ല. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ വലിയ പ്ലാന്റ് നമ്മൾ കാണിച്ചിരുന്നു. 650 രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്തിരുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഒരുപാട് ആൾക്കാർ ചെറിയ പ്ലാന്റുകൾ ചോദിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പ്ലാന്റുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് ചില്ലി റെഡിൻ്റെ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 350 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക.
ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് നല്ല കട്ട കട്ടയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ്, ഒരു നോർമൽ വെറൈറ്റിയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ മിക്കവാറും ആൾക്കാരുടെ അടുത്തൊക്കെ ഉള്ള പ്ലാന്റുകൾ തന്നെയാണിത്. ഒരു നോർമൽ കോമൺ വെറൈറ്റി തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ പിന്നെ പൂക്കളെന്ന് പറഞ്ഞാൽ നല്ല പ്രത്യേകതയുള്ള പൂക്കളാണ്. ഇതിൻ്റെ ഈ ഇലയുടെ അടിഭാഗത്ത്, ഈ തണ്ട് ഭാഗത്തു നിന്നാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂക്കളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ കുറേയൊക്കെ പൂക്കൾ വന്ന് കൊഴിഞ്ഞു പോയ തൈകളാണ്. അപ്പോൾ ഇതാണ് തൈയുടെ പ്ലാന്റിൻ്റെ വലിപ്പം വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 180 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഈ ഒരു വെരിഗേറ്റഡ് ലീഫോട് കൂടി ഓറഞ്ച് പൂക്കളോട് കൂടി വരുന്ന ഡോക്ടർ റാവു എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഒത്തിരി ആൾക്കാർ നമ്മളോട് ഈ പ്ലാന്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല ഓറഞ്ച് കളർ പൂക്കളും അതുപോലെ നല്ല വെരിഗേറ്റഡ് ലീഫോട് കൂടിയിട്ട് നിറയെ പൂത്ത് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് 220 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം. വരുന്നത് പിങ്ക് ബ്യൂട്ടി എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പിങ്ക് വൈറ്റ് ബ്യൂട്ടിയുടെ ഒക്കെ കാണിച്ചിരുന്നു. പക്ഷെ ഇപ്പം വൈറ്റ് ബ്യൂട്ടി വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമുണ്ട്, ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. ആവശ്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അറിയിച്ചാൽ മതി. ഇത് പിങ്ക് ബ്യൂട്ടിയാണ്, കണ്ടില്ലേ? നല്ല കൊല കൊലയായിട്ട് പൂക്കൾ ലഭിക്കുന്ന പ്ലാന്റ് കണ്ടില്ലേ? ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരിക. അപ്പോൾ ഇതിൻ്റെ വില വരുന്നതും 180 രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. അടുത്ത് വരുന്നത് പൂന വൈറ്റ് ആണ്. പൂന വൈറ്റിൻ്റെ ഇത് കണ്ടില്ലേ? പൂന വൈറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല വലിയ പെറ്റൽസ് ആണ് ഇതിൻ്റെ പൂക്കൾ. അതുപോലെ തന്നെ പൂക്കൾ, ഇലയും പൂക്കളും ഒരേ വലിപ്പത്തിലാണ്. ഇലയേക്കാളും വലിപ്പമാണ് പൂക്കൾക്ക് അതിൻ്റെ പെറ്റൽസിന് വരുന്നത്. അത്ര വലിപ്പമുള്ള പൂക്കളാണ് ഈ പൂന വൈറ്റിൻ്റെ. അപ്പോൾ അതുപോലെ തന്നെ പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. എല്ലാം കാണാത്ത രീതിയിൽ ഇങ്ങനെ കൊല കുത്തി പൂത്ത് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് വൈറ്റ്. അപ്പോൾ ഒരു 3-4 കളറൊക്കെ ചെടികളൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു വൈറ്റ് കളറ് നമുക്ക് ഒരു വൈറ്റ് കോമ്പിനേഷൻ കിട്ടുമ്പോൾ നല്ല ഭംഗിയാണ് ബൊഗൈൻവില്ല ഇങ്ങനെ നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ ഇതും പൂന വൈറ്റിൻ്റെ ഈ ഒരു പ്ലാന്റ് ഈ ഒരു വലിപ്പമാണ് വരുന്നത്. അതിൻ്റെ വില വരുന്നത് 220 രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കും. പിന്നെ വരുന്നത് ഈ ഒരു നോർമൽ വെറൈറ്റി തന്നെയാണ് വരുന്നത് കേട്ടോ. ചെറിയ പ്ലാന്റ് ആണ്, അത്യാവശ്യം പിന്നെ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. ഇതിലും ചെറിയ മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാണ്. ഇതിലും വലിയ പ്ലാന്റ് ഉണ്ട്, ചെറുത് വരാൻ സാധ്യതയില്ല. വലിയ ഇതിലും ചില പ്ലാന്റൊക്കെ വലിയ പ്ലാന്റ് തന്നെയാണ്. എന്നാലും ഒരു മീഡിയം പ്ലാന്റാണ് ഞാൻ കാണിക്കുന്നതിൽ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത ആണ് ഡബിൾ ഷെയ്ഡാണ് ഇതിൻ്റെ പൂക്കൾക്ക്. കണ്ടില്ലേ, വൈറ്റും ഒരു പിങ്കും കൂടെ കലർന്ന് വരുന്ന പൂക്കളാണ് ഇതിന് വരുന്നത്. രണ്ട് ഷെയ്ഡായിട്ടാണ് ഈ പൂക്കൾ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 80 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കണം. പിന്നെ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടൊരു പ്ലാന്റാണ് നിക്കോഡിയ പ്ലാന്റ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല കൊല കൊലയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. വലിയധികം കെയറിങ് കാര്യമൊന്നും വേണ്ടാത്തൊരു പ്ലാന്റാണ്. അതുപോലെ വെള്ളം വളരെ കുറച്ച് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് നമ്മുടെ ഈ നിക്കോഡിയ പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. ആവശ്യമുള്ളവർ അറിയിക്കണം. കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 130 രൂപയാണ് കേട്ടോ.
പിന്നെ വരുന്നത് ലെൻഡാനയാണ്. ലെൻഡാനയുടെ ഇത് കണ്ടില്ലേ, ഒരു റെഡും അതുപോലെ സെൻറ്റർ ഭാഗത്തൊരു യെല്ലോ കളറൊക്കെ കൂടി വരുന്ന ഈ ഒരു പ്ലാന്റ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണ് ഇത് ഇങ്ങനെ കൊലച്ച് നിൽക്കുന്ന കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 50 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. പിന്നെ ഇതിൻ്റെ വൈറ്റ് കളർ കൂടെ വരുന്നുണ്ട്. ഇതാണ് വൈറ്റ് കളർ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതും 50 രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.